വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കേരള കർഷക സംഘം ഷൊർണൂർ മുണ്ടായ യൂണിറ്റ് സമ്മേളനം മുണ്ടായ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നു. കേരള ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഇല്യാസ് ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം village secretary T Murali, village committee അംഗം മധുസൂദനൻ കുന്നിന്നാങ്ങത്ത് എന്നിവർ സംസാരിച്ചു. വന്യജീവി ആക്രമണത്തെ തടയാൻ നിയമത്തിൽ ഭേദഗതി വരുത്തുക, കാർഷിക വിളകൾക്ക് ന്യായമായ വില നൽകുക തുടങ്ങിയ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് കെ മിനി ടീച്ചർ, ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. ക്ഷീരോത്പാദക കേന്ദ്രത്തിലെ സെക്രട്ടറി സ്മിത പങ്കെടുത്ത് സംസാരിച്ചു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ നടത്തിപ്പിനായി ഏഴംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. മുണ്ടായ ക്ഷീരോത്പാദക സംഘത്തിൽ ഈ വർഷം കൂടുതൽ പാലളന്ന ശ്രീന താഴത്തേതിൽ, സംയോജിത കൃഷി കർഷകനായ ഗോപാലകൃഷ്ണൻ കൊറ്റുവീട്ടിൽ എന്നിവരെ ആദരിച്ചു. VCV news, Shoranur.
You are watching VCV News.